മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി. കൊല്ലം- എറണാകുളം റൂട്ടിൽ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസം. കൊല്ലം- എറണാകുളം റൂട്ടിൽ പുതിയ മെമു അനുവദിച്ചു. തിങ്കൾ മുതൽ വെള്ളി വരെ സർവീസ് നടത്തും. ഈ പാതയിലെ യാത്രാ ദുരിതത്തെക്കുറിച്ച് മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. മീഡിയവൺ ബിഗ് ഇമ്പാക്ട്. വിവരങ്ങൾ ലിജോ നൽകും കൊല്ലത്ത് നിന്നും. ലിജോ, ഈ മീഡിയവൺ വാർത്ത ചെയ്തിരുന്നു ഈ ട്രെയിൻ യാത്രാ ദുരിതത്തെ സംബന്ധിച്ചിടത്തോളം. എന്താണ് ഈ വാർത്തയുടെ സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ?
അജയ്, കൊല്ലം എറണാകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളിൽ, അതായത് പ്രധാനമായും ആളുകൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന രാവിലെ സമയങ്ങളിൽ ട്രെയിനുകളിൽ തിക്കും തിരക്കും കാരണം ആളുകൾ പലപ്പോഴും കുഴഞ്ഞു വീഴുന്ന സംഭവം പോലും പതിവായിരുന്നു. ഈ വാർത്തയായിരുന്നു മീഡിയവൺ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു നടപടി കൂടി ഉണ്ടായിരിക്കുന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 7-ാം തീയതി മുതൽ ഒരു പുതിയ ട്രെയിൻ സർവീസ് നടത്തുന്നു. കൊല്ലം, കോട്ടയം, എറണാകുളം റൂട്ടിലാണ് സർവീസ് നടത്തുന്നത്. അതിന്റെ സമയം എന്ന് പറയുന്നത് പാലരുവി എക്സ്പ്രസിനും വേണാട് എക്സ്പ്രസിനും ഇടയ്ക്കുള്ള സമയത്താണ്. രാവിലെ 6:15 കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ 9:35 എറണാകുളത്തെത്തും. തിരികെ 9:50 എറണാകുളത്ത് നിന്ന് എടുക്കുന്ന ട്രെയിൻ 1:30 ട്രെയിൻ കൊല്ലത്തേക്ക് തിരികെ എത്തും. ഇതിന്റെ മറ്റ് സമയക്രമങ്ങളെല്ലാം ഇനി കൃത്യമായി വരേണ്ടിയിരിക്കുന്നുണ്ട്. ഈ മീഡിയവൺ വാർത്ത നൽകിയതിന് പിന്നാലെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുൾപ്പെടെ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എംപിമാർ പലരും കേന്ദ്ര റെയിൽവേ മന്ത്രിയെ നേരിട്ട് കണ്ട് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് MP നേരിട്ട് എത്തി കത്ത് നൽകുകയും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രെയിനിന്റെ ആവശ്യം കൃത്യമായി ഉന്നയിക്കുക, ആ വിഷയം അവിടെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ട്രെയിൻ അനുവദിച്ചിരിക്കുന്നത്. 7-ാം തീയതി മുതലാണ് സർവീസ് നടത്തുന്നത്.
ശരി.
മെമു ട്രെയിൻ, അതായത് 8 ബോഗികളുള്ള ഒരു മെമു ട്രെയിൻ ആയിരിക്കും സർവീസ് നടത്തുക എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇതോടുകൂടി ഈ രാവിലെ ഓഫീസ് സമയവും മറ്റുമുള്ള സമയങ്ങളിൽ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വലിയ ആശ്വാസമായിരിക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജി.